രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കണ്ണു തുറപ്പിക്കാവുന്ന രൂപത്തിൽ. കാരണം ബിജെപി ഗവൺമെന്റ് എങ്ങനെയൊക്കെ ഈ പറയുന്ന ജനാധിപത്യ അവകാശങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് കുറുക്കു വഴികളിലൂടെ അധികാരത്തിലെത്താൻ കഴിയുമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയാം, ഇവിഎം മെഷീനുമായി ബന്ധപ്പെട്ട കുറേ ചർച്ചകൾ നാട്ടിൽ നടക്കുക. അതിനു പുറമെയാണ് അവർക്കിഷ്ടമില്ലാത്തവരൊക്കെ പിന്നെ ബാലറ്റ് ഈ പറയുന്ന പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തുക. അവർക്ക് ഇഷ്ടമുള്ളവരെ ഒരു അഡ്രസ്സും വാപ്പാന്റെ പേരോ കുടുംബത്തിന്റെ പേരോ ഒന്നുമില്ലാതെ എഴുതി ചേർക്കുക. ഈ രണ്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കും. നമ്മളടക്കം ഇനി വോട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ രേഖകളൊക്കെ സാക്ഷ്യപ്പെടുത്തി വീണ്ടും എൻറോൾ ചെയ്യേണ്ട ഒരവസ്ഥ വിശേഷം ഉണ്ടാക്കുക. ഇങ്ങനെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രാജ്യത്തുടനീളം നടക്കുക. നിങ്ങൾക്കറിയാം, ബീഹാറിൽ നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനം. ഇവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നത് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ബിജെപിയുമായി ഏതെല്ലാം രൂപത്തിൽ സന്ധി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും, എങ്ങനെ ഭൂരിപക്ഷ പ്രീണനം നടത്താൻ കഴിയും, ഇതിന്റെയൊക്കെ പ്രതികരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.